So we are welcoming Haritha and Sanoj. Haritha and Sanoj, please be only there at the entrance. Do not cross the borderline. You just have to be there at the entrance, marking your presence. നിങ്ങളുടെ സാന്നിധ്യം മാത്രമാണ് വേണ്ടത്. എല്ലാവരുടെയും എക്സൈറ്റ്മെന്റ് ആണ് അവർ രണ്ടുപേരെയും കാണണമെന്ന്. നിങ്ങൾ ഫോട്ടോസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് ഇഷ്ടം പോലെ സമയം ഉണ്ടാവും നിങ്ങൾക്ക് എടുക്കാനായിട്ട്. നമ്മൾ ഈ ചടങ്ങിനൊരു പ്രത്യേക മുഹൂർത്തമുണ്ട്. നമ്മൾക്ക് ആ ഒരു ചടങ്ങ് നിർവഹിക്കാനായിട്ട് എല്ലാവരും പ്രത്യേകം സഹകരിക്കണം. ഓക്കെ, അപ്പൊ എല്ലാ ചേട്ടന്മാരെയും സുഹൃത്തുക്കളെ എല്ലാവരും ഒന്ന് വഴിമാറി കൊടുത്തേ. So you just have to be there at the entrance. നിങ്ങളുടെ സാന്നിധ്യം മാത്രം, കാരണം
മകൾ സൗഭാഗ്യവതി ഹരിതയും പാലക്കാട് ജില്ല പാലക്കാട് താലൂക്ക് മുണ്ടൂർ പഞ്ചായത്ത് കോവിൽപ്പറമ്പിൽ ശ്രീ നികേതം വീട്ടിൽ താമസം പരേതനായ ശ്രീ സുബ്രഹ്മണ്യന്റെയും ശ്രീമതി രാജാമണി അമ്മയുടെയും മകൻ ചിരഞ്ജീവി സനോജും തമ്മിലുള്ള വിവാഹം 2024 സെപ്റ്റംബർ മാസം 5-ാം തീയതി മലയാള കൊല്ലവർഷം 1200 മാണ്ട് ചിങ്ങമാസം 20-ന് വ്യാഴാഴ്ച രാവിലെ ഉള്ള ശുഭമുഹൂർത്തത്തിൽ പാലക്കാട് ജൈനിമേടുള്ള NN convention സെന്ററിൽ മണ്ഡപത്തിൽ വെച്ച് നടത്തുന്നതിന് നാം ഇരു വീട്ടുകാരുടെയും ബന്ധു മിത്രാദികളുടെയും ഗുരു കാരണവന്മാരുടെയും ദേശക്കാരുടെയും NSS കരയോഗക്കാരുടെയും ഉഭയ സമ്മതപ്രകാരം തീരുമാനിക്കുന്നു. ആയതിന്റെ നിശ്ചിതാംബൂലം കൈമാറി വിവാഹ നിശ്ചയം.